പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. ഒരു മരണ റിപ്പോർട്ടുണ്ട്, എല്ലാവരും ദുആ ചെയ്യണം. മലപ്പുറം കോഡൂരിൽ വെച്ച് ഒരു കാറും ലോറിയും കൂട്ടിയിടിച്ച് വൈലത്തൂർ സ്വദേശി മരണപ്പെട്ടിട്ടുണ്ട്. ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. ഒരു ചെറുപ്പക്കാരനാണ്. എൻ്റെ പ്രിയപ്പെട്ടവരെ, ചിലർ എൻ്റെ കമൻറ്റിലൂടെ ചോദിച്ചുകൊണ്ടിരിക്കുകയാണ്, നിങ്ങളെന്തിനാണ് ഇങ്ങനെയുള്ള വീഡിയോകൾ ചെയ്യുന്നത്, വേറെ എന്തെങ്കിലും വീഡിയോ ചെയ്തുകൂടെ? എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, നിങ്ങൾ ഈ വീഡിയോ കണ്ടതുകൊണ്ട് വലിയ ഗുണമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. പിന്നെന്ന് വെച്ചാൽ എനിക്ക് മറ്റുള്ള വീഡിയോകൾ ചെയ്യാനും അറിയില്ല. എനിക്ക് ഇസ്ലാമികപരമായിട്ടുള്ള എന്തെങ്കിലും ഇതുപോലുള്ള വീഡിയോകളല്ലാതെ മറ്റുള്ള വീഡിയോകളൊന്നും എനിക്ക് ചെയ്യാനറിയില്ല. പിന്നെന്ന് വെച്ചാൽ എനിക്കൊരു ജോലിയുമുണ്ട്, ഞാനൊരു കൂലി ജോലി ചെയ്യുന്ന ഒരാളാണ്. അപ്പോൾ ഇങ്ങനെയുള്ളൊരു വീഡിയോകളാകുമ്പോൾ മറ്റുള്ളവർക്കൊരു ഉപകാരമാണ്, ഒരുപാട് പേർക്ക് മരണപ്പെട്ടവർക്ക് ദുആ ലഭിക്കുകയും ചെയ്യും, എനിക്ക് പെട്ടെന്ന് ചെയ്ത് തീർക്കാനും പറ്റും. അതുകൊണ്ട് തന്നെയാണ് ഞാൻ ഇങ്ങനെയുള്ള വീഡിയോകൾ ചെയ്യുന്നത്. നമ്മൾ പലയിടങ്ങളിൽ നിന്നും മരണപ്പെട്ടവരുടെ വിവരം നിങ്ങളുടെ മുന്നിൽ എത്തിക്കുന്നത് മരണപ്പെട്ടവർക്ക് പ്രാർത്ഥന ലഭിക്കാനും മരണത്തെക്കുറിച്ച് ചിന്തിക്കാനും മരണത്തിന് വേണ്ടി തയ്യാറെടുക്കുവാനുമാണ്. പിന്നെ നമ്മുടെ ഈ വീഡിയോ കാണുന്നത് ആലിമ്യങ്ങളും പണ്ഡിതന്മാരുമാണ്. അതുകൊണ്ട് തന്നെ മരണപ്പെട്ടവർക്കും ആ കുടുംബത്തിനും ദുആ ലഭിക്കുക തന്നെ ചെയ്യും. ഇതുപോലുള്ള മരണവാർത്തകൾ നിങ്ങളുടെ മുന്നിൽ എത്തിക്കുമ്പോൾ നമുക്കുണ്ടാവുന്ന മനോവിഷമം അതൊന്ന് വേറെ തന്നെയാണ്. ഇതുപോലുള്ള വീഡിയോകൾ ഒരുപാട് പേരിൽ എത്തുകയും ഒരുപാട് പേര് ദുആ ചെയ്യുകയും ചെയ്യുമ്പോൾ നമുക്ക് ഇതുപോലുള്ള വീഡിയോകൾ നിർത്തുവാനും തോന്നുന്നില്ല. മരണപ്പെട്ടവർക്ക് ദുആ ലഭിക്കുന്ന കാര്യമല്ലേ, അതുകൊണ്ട് തന്നെയാണ് ഞാനിത് തുടർന്നും പോകുന്നത്. അല്ലാതെ വേറെ ജോലിയില്ലാത്തത് കൊണ്ടല്ല. ഞാൻ നല്ല അധ്വാനമുള്ള ജോലി ചെയ്യുന്ന ഒരാളാണ്. എനിക്ക് പെട്ടെന്ന് ചെയ്യാൻ പറ്റുന്ന വീഡിയോ ഇതുപോലുള്ള വീഡിയോകളാണ്. അതുകൊണ്ട് തന്നെയാണ് ഞാൻ ഇതുപോലുള്ള വീഡിയോകൾ സെലക്ട് ചെയ്യുന്നത്. എല്ലാവരുടെയും ഓരോ ശ്വാസത്തിലുമുള്ളത് മരണമാണ്. ആ മരണത്തെക്കുറിച്ച് തന്നെ ആവട്ടെ എന്ന് കരുതി നമ്മൾ ഓരോ നിമിഷവും മരണപ്പെട്ടുകൊണ്ടിരിക്കുകയാണ് സുഹൃത്തുക്കളെ. നമ്മളിന്ന് കെട്ടിപ്പൂട്ടി വെച്ചതൊന്നും നാളെ ഖബറിലേക്ക് എത്തില്ല. നമ്മൾ ഇന്ന് ചെയ്ത നന്മ പ്രവൃത്തികൾ മാത്രമേ ഖബറിലേക്ക് എത്തുള്ളൂ. നമ്മൾ ചെയ്യുന്ന ഓരോ നന്മ പ്രവൃത്തികളും സൃഷ്ടാവിൽ നിന്നുള്ള നന്ദി പ്രതീക്ഷിച്ച് മാത്രമാണ്. സൃഷ്ടികളിൽ നിന്ന് നമ്മളൊന്നും പ്രതീക്ഷിക്കുന്നില്ല. എന്തെന്നാലും മരണപ്പെട്ടിരിക്കുന്നത് ഒരു ചെറുപ്പക്കാരനായ മകനാണ്. പെട്ടെന്നുള്ള മരണമാണ്. പടച്ച റബ്ബ് ഇതുപോലുള്ള പെട്ടെന്നുള്ള മരണത്തെ തൊട്ട് നമ്മളെല്ലാവരെയും കാക്കട്ടെ, ആമീൻ. വൈലത്തൂർ സ്വദേശിയാണ് മരണപ്പെട്ടിരിക്കുന്നത്. ഗുരുതരാവസ്ഥയിലായ ഒരാളെ സ്വകാര്യ ആശുപത്രിയിലേക്ക് മാറ്റിയിട്ടുണ്ട്. റബ്ബേ, അവർക്ക് എത്രയും പെട്ടെന്ന് പൂർണ്ണ ശിഫ അള്ളാഹു താല കൊടുക്കട്ടെ. വൈലത്തൂർ സ്വദേശി കാവമ്പുറത്ത് ഹബീബ് റഹ്മാന്റെ പേരമകൻ അഷ്റഫാണ് മരണപ്പെട്ടിരിക്കുന്നത്. ഇന്നാലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. അവർക്ക് വേണ്ടി നമുക്കെല്ലാവർക്കും ഒന്നിച്ച് ദുആ ചെയ്യേണ്ടതുണ്ട്. പടച്ച റബ്ബ് ഈ പാപിയായ ഞങ്ങളുടെ സാധാരണക്കാരായ ഞങ്ങളുടെ പ്രാർത്ഥന അള്ളാഹു താല സ്വീകരിക്കട്ടെ. ആമീൻ. അള്ളാഹു താല നമ്മുടെ മക്കൾക്കൊക്കെ ആഫിയത്തുള്ള ദീർഘായുസ് നൽകട്ടെ. ആമീൻ. പടച്ച റബ്ബേ, ഇതുപോലുള്ള പൊടുങ്ങനെയുള്ള പെട്ടെന്നുള്ള മരണത്തെ തൊട്ട് നമ്മളെല്ലാവരെയും കാക്കണേ റബ്ബേ. നമ്മുടെ മക്കൾക്കൊക്കെ ആഫിയത്തുള്ള ദീർഘായുസ് നീ നൽകണേ റബ്ബേ. പടച്ച റബ്ബേ, ഈ മയ്യത്തിന് നീ പുറത്തു കൊടുക്കുകയും കാരുണ്യം ചെയ്യുകയും സൗഖ്യം നൽകുകയും ചെയ്യണമേ റബ്ബേ. ഇദ്ദേഹത്തിൻ്റെ കുടുംബത്തിനും മാതാപിതാക്കൾക്കും ക്ഷമയും സമാധാനവും നീ നൽകണേ റബ്ബേ. പടച്ച റബ്ബേ, ചെറിയ മകനാണ് റബ്ബേ. മാതാപിതാക്കൾ ജീവിച്ചിരിക്കുമ്പോൾ മക്കളുടെ മരണം കൊടുത്ത് പരീക്ഷിക്കല്ലേ റബ്ബേ. ഇന്ന് മാതാപിതാക്കളൊക്കെ ഖബറിൻ്റെ കരയിലാണ് റബ്ബേ. വെള്ളിയാഴ്ച ദിവസങ്ങളിൽ കാണാം ഓരോ മാതാപിതാക്കളും ഖബറിൻ്റെ കരയിൽ നിന്ന് കരയുന്നത് നമ്മൾ കാണുന്നതാണ് റബ്ബേ. മക്കൾ മരണപ്പെട്ടാൽ കൂടെ ഖബറിൽ കിടക്കണമെന്ന് കരയുന്ന മാതാപിതാക്കളാണ് റബ്ബേ. അവരെ നീ പരീക്ഷിക്കല്ലേ റബ്ബേ. ഈ ഒരു ജന്മം മുഴുവൻ അവർ ആ ഖബറിൻ്റെ കരയിൽ കരയുകയായിരിക്കും റബ്ബേ. പടച്ച റബ്ബേ, അവർക്ക് ക്ഷമയും സമാധാനവും സഹനശക്തിയും നീ നൽകണേ റബ്ബേ. മാതാപിതാക്കൾ കരയിപ്പിക്കല്ലേ റബ്ബേ. പടച്ച റബ്ബേ, ഈ മയ്യത്തിൻ്റെ പരലോക പ്രവേശനം നീ ആദരവപൂർവമാക്കണേ റബ്ബേ. ഈ മയ്യത്തിന് പുറത്തു കൊടുക്കുകയും കാരുണ്യം ചെയ്യുകയും സൗഖ്യം നൽകുകയും ചെയ്യണമേ റബ്ബേ. ഇവരുടെ ചെറുതും വലുതുമായ പാപങ്ങൾ പുറത്ത് കബറിടം നീ വിശാലമാക്കി കൊടുക്കണേ. ആഹിറം നീ വെളിച്ചമാക്കി കൊടുക്കണേ. സ്വർഗീയ പൂങ്കാവനമാക്കി കൊടുക്കണേ റബ്ബേ. മഹ്ഫിറത്തും മർഹമത്തും കൊടുത്ത് നീ അനുഗ്രഹിക്കണേ റബ്ബേ. ഹബീബായ തങ്ങളുടെ അടുത്തേക്ക് തന്നെ നീ എത്തിക്കണേ റബ്ബേ. ഹബീബായ തങ്ങളുടെ പൊരുത്തം കിട്ടി മരണപ്പെട്ടവരിൽ ഇവരെ ഉൾപ്പെടുത്തണേ റബ്ബേ. പടച്ച റബ്ബേ, ഇതുപോലുള്ള മുസീബത്തിൽ നിന്നും ചതിയിൽ നിന്നും വഞ്ചനയിൽ നിന്നും നമ്മയൊക്കെ കാക്കണേ റബ്ബേ. ഇബ്ലീസിൻ്റെ വലയിൽ നിന്നും നമ്മളെ അകറ്റണേ റബ്ബേ. ഈമാനോടുകൂടി ജീവിച്ച് ഈമാനോടുകൂടി മരിക്കാനുള്ള തൗഫീക്ക് ഞങ്ങൾക്ക് നൽകണേ റബ്ബേ. ജീവിതവും മരണവും നമുക്ക് സന്തോഷത്തിലാക്കി തരണേ റബ്ബേ. നമ്മുടെയൊക്കെ ഈമാൻ നിലനിർത്തി തരണേ റബ്ബേ. ഒരുപാട് പേര് രോഗം കൊണ്ട് ബുദ്ധിമുട്ടുന്നവരുണ്ട് റബ്ബേ. അവർക്കൊക്കെ പൂർണ്ണ ശിഫയും ആരോഗ്യവും ആഫിയത്തും നീ നൽകണേ റബ്ബേ. പടച്ച റബ്ബേ, പാവങ്ങളെ പരീക്ഷിക്കല്ലേ റബ്ബേ. വീടില്ലാത്തവർക്ക് വീടും ജോലിയില്ലാത്തവർക്ക് ജോലിയും കൊടുത്ത് നീ അനുഗ്രഹിക്കണേ റബ്ബേ. പടച്ച റബ്ബേ, പാവങ്ങളെ നീ തന്നെ സംരക്ഷിക്കണേ റബ്ബേ. നിന്റെ സംരക്ഷണത്തിൽ തന്നെ അവരെ നോക്കണേ റബ്ബേ. വെള്ളവസ്ത്രം അഴുക്കിൽ നിന്നും ശുദ്ധീകരിക്കപ്പെടുന്നത് പോലെ ഈ മയ്യത്തിൻ്റെ പാപങ്ങളെ ശുദ്ധീകരിച്ച് കബറിടം നീ വിശാലമാക്കി കൊടുക്കണേ. സ്വർഗീയ പൂങ്കാവനമാക്കി കൊടുക്കണേ. സ്വർഗം കൊടുത്ത് അനുഗ്രഹിക്കണേ ഈ മയ്യത്തിന് റബ്ബേ. ആമീൻ ആമീൻ യാ റബ്ബൽ ആലമീൻ. എല്ലാവരും ഈ മയ്യത്തിന് വേണ്ടി ദുആ ചെയ്യുക. പറ്റുന്നവർ യാസീനും ഫാത്തിയും മോദി ഹദിയ ചെയ്യുക. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.